ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വീണ്ടും റഫറിംഗ് അബദ്ധങ്ങൾ കണ്ട മത്സരം. ഒരു സ്ട്രൈക്കർ എന്താവണമെന്ന് അജാരി കാണിച്ചു തന്ന മത്സരം. കളിയുടെ അവസാനം വരെ പൊരുതണമെന്ന് പഞ്ചാബ് കാണിച്ച മത്സരം. അതായിരുന്നു ഇന്നലെ പഞ്ചാബ് നോർത്ത് ഈസ്റ്റ് മത്സരം. ഇരു ടീമും ഇന്നലെ ഓരോ ഗോൾ നേടി സമനിലയായെങ്കിലും പഞ്ചാബിന്റെ മികച്ച തിരിച്ചുവരവാണ് കണ്ടത്. 24-ാം മിനിറ്റിൽ പഞ്ചാബിന്റെ ഗോൾ കീപ്പർ തടുത്തിട്ട പന്ത് അജാരി പഞ്ചാബിന്റെ ഗോൾ പോസ്റ്റിലേക്ക് അടിക്കുമ്പോൾ ഒരു സ്ട്രൈക്കർ എവിടെ ഉണ്ടാകണമെന്ന കൃത്യമായ ചിത്രമാണ് അജാരി കാണിച്ചു തന്നത്. പിന്നീട് നോർത്ത് ഈസ്റ്റ് മികച്ച ആക്രമണങ്ങൾ നടത്തിയെങ്കിലും പഞ്ചാബ് ഡിഫൻസ് ഉറച്ചുനിന്നു. പഞ്ചാബ് തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചെടുത്തെങ്കിലും ഗോൾ കീപ്പർ ഗുർമീത് വിലങ്ങ് തടിയായി. 82-ാം മിനിറ്റിൽ ലുങ്ഡിമിന്റെ ഗോളാണ് പഞ്ചാബിന് സമനില നൽകിയത്. ഗോൾ കീപ്പർ ഗുർമീത് തടുത്തിട്ട പന്ത് ലുങ്ഡിം ഗോൾ പോസ്റ്റിലേക്ക് അടിക്കുമ്പോൾ നാല് നോർത്ത് ഈസ്റ്റ് താരങ്ങളെയാണ് മറികടന്നത്. മത്സരത്തിന് പുറത്തുപോയ പന്ത് ഔട്ട് ബോൾ നൽകാത്തതിൽ പ്രതിഷേധിച്ച പഞ്ചാബ് കോച്ചിന് ചുവപ്പ് കാർഡ് നൽകി. ലുങ്ഡിമിന് മഞ്ഞക്കാർഡും. പിന്നീട് ഇഞ്ചുറി ടൈമിൽ മറ്റൊരു മഞ്ഞക്കാർഡ് കണ്ട് ലുങ്ഡിം പുറത്തായി. മത്സരശേഷം നോർത്ത് ഈസ്റ്റ് കോച്ച് ബെനലിക്കും ചുവപ്പ് കാർഡ് കിട്ടി.